നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് വർണ്ണക്കാഴ്ചകൾ ഒരുക്കുവാനൊരുങ്ങി wadakkanchery ദേശം. കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ബുധനാഴ്ച കാലത്ത് പ്രമുഖ വ്യക്തികളുടെ നേതൃത്വത്തിൽ ഉത്രാളിക്കാവ് wadakkanchery ദേശം പൂരക്കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നടന്നു. ഷൊർണൂർ മുണ്ടായ ആനാരിക്കുന്ന് കോളനിയിൽ കള്ളുഷാപ്പ് തുടങ്ങുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. പ്രദേശവാസികളുടെ എതിർപ്പിനെ അവഗണിച്ച് ജനവാസ മേഖലയിൽ കള്ളുഷാപ്പ് തുറക്കുവാനുള്ള അധികൃതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ചെറങ്കോണത്ത് ഇരുചക്രവാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. chelakkara വല്ലങ്ങിപ്പാറ പുത്തൻ പീടികയിൽ 21 വയസ്സുള്ള അബു ത്വാഹിറാണ് മരിച്ചത്. ഒപ്പം സഞ്ചരിച്ച പരക്കാട് സ്വദേശി അനസിനെ ഗുരുതര പരിക്കുകളോടെ തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. wadakkanchery കുമ്പളങ്ങാട് കിണറിലെ വെള്ളത്തിന് നിറംമാറ്റം സംഭവിക്കുന്ന അപൂർവ പ്രതിഭാസം. കുമ്പളങ്ങാട് വാഴപ്പള്ളി ജോസിന്റെ വീട്ടിലെ കിണറ്റിലാണ് വെള്ളം പാൽ നിറമായി മാറിയത്. സ്ഥലം സന്ദർശിച്ച് wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം. വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുവാനും നിർദ്ദേശം. പാർപ്പിട മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും മുൻതൂക്കം നൽകി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. 32,15,36,009 രൂപ വരവും 32,13,65,000 രൂപ ചെലവും മുൻ നീക്കിയിരിപ്പ് ഉൾപ്പെടെ 69,10,519 രൂപ മിച്ചവും വരുന്ന മിച്ച ബജറ്റാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Krishnankutty അവതരിപ്പിച്ചത്.